സുരേഷ് ഗോപി പരിഹസിച്ച ആനന്ദവല്ലിക്ക് കരുവന്നൂർ ബാങ്ക് 10,000 മടക്കി നൽകി. സിപിഎം പ്രവർത്തകരാണ് ആനന്ദവല്ലിയെ വിളിച്ചുകൊണ്ടുപോയി 10,000 രൂപ വാങ്ങി നൽകിയത്. 1.75 ലക്ഷം രൂപയാണ് ആനന്ദവല്ലിക്ക് കരുവന്നൂർ ബാങ്ക് നൽകാനുണ്ടായിരുന്നത്. പി കെ ഫിറോസിനെതിരായ സാമ്പത്തിക ക്രമക്കേട് ആരോപണത്തിൽ ഇഡിക്ക് പരാതി. സിപിഎം പ്രാദേശിക നേതാവും മലപ്പുറം നെടുവ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവുമായ എ പി മുജീബാണ് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ഫിറോസിനെതിരെ പരാതി നൽകിയത്. കെ ടി ജലീലിന്റെ ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. ഖദർ ധരിക്കാത്തതിന് നേതാക്കളെ കുറ്റം പറയാൻ സാധിക്കില്ലെന്ന് KPCC vice president V T Balram. ഓരോരുത്തരുടെയും രുചിയും ആശ്വാസവും താൽപ്പര്യവും അനുസരിച്ചാണ് വസ്ത്രം ധരിക്കുന്നതെന്നും ബൽറാം പറഞ്ഞു. ഗാന്ധിജിയുടെ കാലത്താണ് ഖദർ വസ്ത്രം ധരിക്കുന്നത് ആരംഭിച്ചതെന്നും അന്ന് മറ്റു തരത്തിലുള്ള വസ്ത്രങ്ങൾ കുറവായിരുന്നുവെന്നും ഇന്ന് ഖദർ വില കൂടുതലുള്ള വസ്ത്രം കൂടിയാണെന്നും ബൽറാം പറഞ്ഞു. എന്നാൽ രാഷ്ട്രീയ സന്ദേശം കൈമാറുന്നതിൽ ഖദർ വസ്ത്രത്തിനുള്ള പങ്ക് വലുതാണെന്നും ബൽറാം കൂട്ടിച്ചേർത്തു. സാമൂഹിക മാധ്യമക്കുറിപ്പിൽ ജെൻസി എന്ന വാക്ക് പ്രയോഗിച്ചതിന് പിന്നാലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ബിജെപി. രാജ്യത്ത് ആഭ്യന്തര യുദ്ധത്തിന് പ്രേരണ നൽകുകയാണെന്ന ആരോപണമാണ് പാർട്ടി ഉയർത്തിയിരിക്കുന്നത്. രാജ്യത്തെ വിദ്യാർത്ഥികളും രാജ്യത്തെ വിദ്യാർത്ഥികളും രാജ്യത്തെ ജെൻസികളും ഭരണഘടനയെ സംരക്ഷിക്കും, ജനാധിപത്യത്തെ രക്ഷിക്കും, വോട്ടുമോഷണത്തെ തടയും, എല്ലായ്പ്പോഴും ഞാൻ അവർക്കൊപ്പം നിലകൊള്ളുമെന്നായിരുന്നു രാഹുലിന്റെ എക്സിലെ ഹിന്ദിയിലുള്ള കുറിപ്പ്. ഇതിലെ ജെൻസി എന്ന വാക്കാണ് വിമർശനത്തിന് വഴിവെച്ചത്. ഇംഫാലിൽ അസം റൈഫിൾസ് ട്രക്കിന് നേരെ ആക്രമണം, രണ്ടുപേർ കൊല്ലപ്പെട്ടതായി വിവരം. ഇംഫാലിന്റെ സമീപ പ്രദേശത്തുള്ള നമ്പോൾ മേഖലയിൽ ഇംഫാൽ വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെയാണ് ആക്രമണം നടന്നതെന്ന റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത്. അക്രമികൾ പതിയിരുന്ന് ട്രക്കിന് നേർക്ക് വെടിയുതിർക്കുകയായിരുന്നു. പ്രദേശവാസികളും പോലീസും ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നേപ്പാളിലും സന്ദർശനം നടത്തിയപ്പോൾ തനിക്ക് സ്വന്തം നാട്ടിൽ തോന്നുന്നതുപോലെ തോന്നിയെന്ന് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് മേധാവി സാം പിട്രോഡ. ഇന്ത്യയുടെ വിദേശനയത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വിദേശനയത്തിൽ ആദ്യം നമ്മുടെ അയൽപ്പക്കത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പിട്രോഡ ഇക്കാര്യം പറഞ്ഞത്. ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എബിവിപിക്ക് വിജയം. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ എൻഎസ്യുഐയെ പരാജയപ്പെടുത്തിയാണ് ആർഎസ്എസ് അനുകൂല വിദ്യാർത്ഥി സംഘടനയായ എബിവിപി നേട്ടം കൊയ്തത്. എബിവിപിയുടെ ആര്യൻമൻ 16,000 വോട്ട് ഭൂരിപക്ഷത്തിനാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ മുരിദ്ഗെയിലുള്ള ലഷ്കരെ തയ്യുബ ആസ്ഥാനത്തിന് കനത്ത പ്രഹരമേറ്റെന്ന് വെളിപ്പെടുത്തി ലഷ്കരെ തയ്യുബ ഉന്നത കമാൻഡർ. മുരിദ്ഗെയിലെ തകർന്ന മർക്കസി തയ്യുബ ക്യാമ്പിന്റെ അവശിഷ്ടങ്ങൾക്ക് സമീപത്ത് ലഷ്കർ കമാൻഡർ ഖാസിം നിൽക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ സർവകലാശാല അധ്യാപനത്തിൽ നിന്നും സ്ത്രീകളെഴുതിയ പുസ്തകങ്ങൾ നീക്കം ചെയ്തു താലിബാൻ. സ്ത്രീകളുടെ പുസ്തകങ്ങൾക്കു പുറമെ 680 പുസ്തകങ്ങൾ കൂടി ഇസ്ലാമിക നിയമങ്ങൾക്കും ഭരണകൂടത്തിന്റെ നയങ്ങൾക്കും എതിരാണെന്ന കാരണത്താൽ വിലക്കിയിട്ടുണ്ട്.
18 വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും സർവകലാശാലകളിൽ താലിബാൻ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശരീഅത്ത് നിയമങ്ങൾക്കും താലിബാന്റെ നയങ്ങൾക്കും വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് പുതിയ നിരോധനം. ഗാസ സിറ്റിയിൽ ആക്രമണം വ്യാപിപ്പിച്ച് ഇസ്രായേൽ സൈന്യം. ബോംബിങ്ങിനു പുറമെ ടാങ്കുകൾ രൂക്ഷമായ പീരങ്കി ആക്രമണമാണ് നടത്തുന്നത്. ആക്രമണത്തിൽ 33 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 6 ലക്ഷം പലസ്തീൻകാരാണ് ഗാസ സിറ്റിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതിനകം 3.5 ലക്ഷം പേർ പലായനം ചെയ്തതാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇസ്രായേൽ അതിർത്തിയിൽ നൂറുകണക്കിന് ഇസ്രായേൽ പൗരന്മാർ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ആവശ്യപ്പെട്ട് പ്രകടനം നടത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മെയ് മാസത്തിൽ നടന്നതുൾപ്പെടെ 11 അന്താരാഷ്ട്ര സംഘർഷങ്ങൾക്ക് മധ്യസ്ഥത വഹിച്ചുവെന്ന അവകാശവാദവുമായി American president Donald Trump. US പ്രതിനിധി സഭയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമായ ബൈറോൺ ഡൊണാൾഡ്സന്റെ അമേരിക്ക മധ്യസ്ഥത വഹിച്ചുവെന്ന് അവകാശപ്പെടുന്ന സാമൂഹിക മാധ്യമത്തിലെ ഒരു കുറിപ്പ് പങ്കുവച്ചാണ് ട്രംപിന്റെ അവകാശവാദം. നേരത്തെ 7 അന്താരാഷ്ട്ര സംഘർഷങ്ങൾക്ക് താൻ മധ്യസ്ഥത വഹിച്ചിരുന്നുവെന്നായിരുന്നു ട്രംപ് അവകാശപ്പെട്ടിരുന്നത്. ഏഷ്യാ കപ്പ് ക്രിക്കറ്റിൽ ഒമാനെ 21 റൺസിന് കീഴടക്കി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ഇന്ത്യ. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 188 റൺസെടുത്തിരുന്നു. 56 റൺസെടുത്ത സഞ്ജു സാംസണാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. 189 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഒമാൻ 4 വിക്കറ്റ് നഷ്ടത്തിൽ 167 റൺസെടുത്ത് മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ശേഷമാണ് കീഴടങ്ങിയത്. ഗ്രൂപ്പിൽ 3 കളികളും ജയിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് ഇന്ത്യ സൂപ്പർ 4 ഘട്ടത്തിലേക്ക് മുന്നേറിയത്. 21-ാം തീയതി സൂപ്പർ 4 പോരാട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ നേരിടും. കഴിഞ്ഞ 4 വർഷത്തിനിടെ രാജ്യത്ത് ഓരോ 30 മിനിറ്റിലും ഒരു കോടീശ്വര കുടുംബം ഉണ്ടാവുകയാണെന്നാണ് റിപ്പോർട്ട്. കുറഞ്ഞത് 8.5 കോടി രൂപയുടെ ആസ്തിയുള്ള കുടുംബങ്ങളുടെ എണ്ണം 2025-ൽ 8.71 ലക്ഷമായി ഉയർന്നു. 2021-ൽ ഇത് 4.58 ലക്ഷമായിരുന്നു. സാമ്പത്തികമായി രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനമായ മഹാരാഷ്ട്രയാണെന്ന ഹുറോൺ ഇന്ത്യ വെൽത്ത് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കോടീശ്വര കുടുംബങ്ങളുടെ പട്ടികയിൽ മുന്നിൽ. 2021-ൽ ശേഷം കോടീശ്വര കുടുംബങ്ങളുടെ എണ്ണത്തിൽ 194% വളർച്ചയാണ് മഹാരാഷ്ട്ര കാഴ്ചവെച്ചത്. മുംബൈയിൽ മാത്രം ഇത്തരത്തിൽ 1,42,000 വീടുകളുണ്ട്. സംസ്ഥാന GSDPയുടെ 55% വളർച്ചയാണ് ഇതിൽ പ്രതിഫലിച്ചത്. 2025-ൽ സംസ്ഥാനം 40.5 ലക്ഷം കോടി സമ്പദ്വ്യവസ്ഥയായി വളർന്നുവരുന്നു. നഗരങ്ങളിൽ 79,800 കോടീശ്വര കുടുംബങ്ങളുള്ള ഡൽഹിയാണ് രണ്ടാം സ്ഥാനത്ത്. IT startup ആവാസ വ്യവസ്ഥയാൽ സമ്പന്നമായ ബാംഗ്ലൂറാണ് മൂന്നാം സ്ഥാനത്ത്. 31,600 വീടുകളുമായി മൂന്നാം സ്ഥാനത്താണ് ബാംഗ്ലൂർ. അഹമ്മദാബാദ്, കൊൽക്കത്ത, ചെന്നൈ, പൂനെ, ഹൈദരാബാദ് എന്നിവയാണ് തൊട്ടുപിന്നിലുള്ള നഗരങ്ങൾ.
ഭാര്യമാരെ തുല്യനീതിയോടെ പോറ്റാനാകുമെങ്കിലേ മുസ്ലിം വ്യക്തിനിയമം ഒന്നിലേറെ വിവാഹം അനുവദിക്കുന്നുള്ളൂവെന്ന് ഹൈക്കോടതി. തുല്യനീതി സാധ്യമല്ലെങ്കിൽ ഒന്നിലേറെ വിവാഹം പാടില്ലെന്ന സന്ദേശമാണ് ഖുർആൻ നൽകുന്നതെന്ന് ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞു. സമ്പത്തുണ്ടെങ്കിലും മുസ്ലിം സമൂഹത്തിലെ ഭൂരിഭാഗം പേർക്കും ഒരു ഭാര്യയെയുള്ളൂവെന്നും നീതി ഉറപ്പുവരുത്തണമെന്ന ഉദ്ഘോഷമാണ് ഖുർആൻ എന്ന വിശുദ്ധ ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ ആത്മാവെന്നും ഇത് മറന്നാണ് ചിലർ ബഹുഭാര്യത്വം സ്വീകരിക്കുന്നതെന്നും
സമൂഹവും മതനേതൃത്വവും ഇവരെ ബോധവത്കരിക്കണമെന്നും ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പാ തീരത്ത് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം ഇന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി ഇന്നലെ രാത്രി തന്നെ പമ്പയിലെത്തിച്ചേർന്നിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിനായുള്ള ക്ഷണം തമിഴ്നാട് സർക്കാർ മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാത്രമാണ് ചടങ്ങിലെ മറ്റ് ക്ഷണിതാക്കൾ. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് തമിഴ്നാടൊഴികെയുള്ള മറ്റു സംസ്ഥാനങ്ങൾ പിൻവാങ്ങിയതിന് പിന്നിൽ ചില താൽപര്യങ്ങൾ ഉണ്ടെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറയുന്നത്. കോൺഗ്രസും BJPയും അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെടുമെന്നാണ് ദേവസ്വം മന്ത്രി VN Vasavan അഭിപ്രായപ്പെട്ടത്. SNDPയുടെയും NSSന്റെയും പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം പന്തളം കൊട്ടാരം പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കും. ആഗോള അയ്യപ്പ സംഗമം ചരിത്രമാകുമെന്നും സംഗമം ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെടുമെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan. ബഹിഷ്കരണം മൂലം പ്രതിപക്ഷത്തിന് മാത്രമായിരിക്കും നഷ്ടമെന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിനിധികളില്ലാത്തത് പ്രശ്നമല്ലെന്നും സ്ഥിരമായി വരുന്ന തീർത്ഥാടകരെയാണ് സംഗമത്തിലേക്ക് ക്ഷണിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. അയ്യപ്പ സംഗമം നിക്ഷേപത്തിനുള്ളതല്ലെന്നും അഭിപ്രായ രൂപീകരണമാണ് നടത്തുകയെന്നും മന്ത്രി വാസവൻ വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനുള്ള യാത്രാച്ചെലവിന് ക്ഷേത്രഫണ്ട് ഉപയോഗിക്കാമെന്ന മലബാർ ദേവസ്വം ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മലബാർ ദേവസ്വത്തിന് കീഴിലെ ജീവനക്കാർക്കായിരുന്നു ക്ഷേത്രഫണ്ട് ഉപയോഗിക്കാം എന്ന നിർദ്ദേശമുണ്ടായിരുന്നത്. യാത്രാ ചെലവുകൾക്ക് അതതു ക്ഷേത്രഫണ്ടിൽ നിന്ന് പണം നൽകാനായിരുന്നു നിർദ്ദേശം. മലബാർ ദേവസ്വം കമ്മീഷണറുടെ ഈ ഉത്തരവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ക്ഷേത്രഫണ്ടിൽ നിന്ന് പണം എന്തിനു നൽകണമെന്ന് കോടതി ചോദിച്ചു. എന്തിനാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്നും മലബാർ ദേവസ്വം ബോർഡിനോട് കോടതി ചോദിച്ചു. ആഗോള അയ്യപ്പ സംഗമം പിണറായി വിജയന്റെ കാപട്യമെന്ന് AICC general secretary KC Venugopal ചൂണ്ടിക്കാട്ടി. വിശ്വാസികൾ ഒന്നും മറന്നിട്ടില്ലെന്നും KC Venugopal ചൂണ്ടിക്കാട്ടി. ശബരിമലയോടും വിശ്വാസികളോടും കാണിച്ചത് കാട്ടുനീതിയാണെന്നും 8 വർഷത്തിനുശേഷം തെരഞ്ഞെടുപ്പിനു മുൻപ് അയ്യപ്പ സംഗമം നടത്തുന്നത് കാപട്യമല്ലാതെ മറ്റെന്താണെന്നും വേണുഗോപാൽ ചോദിച്ചു. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി റിപ്പോർട്ടായി. തൃശൂർ ചാവക്കാട് സ്വദേശി റഹീമാണ് മരിച്ചത്. ഇന്നലെയാണ് രോഗിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 18 പേരാണ് മരിച്ചത്. ഈ മാസം 7 പേരാണ് മരിച്ചത്. സംസ്ഥാന പോലീസ് സേനയിൽ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ സ്വീകരിച്ച നടപടി സംബന്ധിച്ച് നിയമസഭയിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്നാരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സ്പീക്കർക്ക് അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകി. നിയമസഭാ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടം 154 പ്രകാരമാണ് നോട്ടീസ് നൽകിയത്. വയനാട് മുൻ DCC treasurer NM വിജയന്റെ അർബൻ ബാങ്കിലെ കടബാധ്യത തീർക്കുമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. ധാർമ്മികമായ ബാധ്യത പാർട്ടിക്കുണ്ടെന്നും നിയമപരമല്ലെന്നും പറഞ്ഞ സണ്ണി ജോസഫ് കടബാധ്യത ഏറ്റെടുത്താൽ ഏറ്റെടുത്തതാണെന്നും ഉറപ്പു നൽകി. മലങ്കര കാത്തലിക് സഭയ്ക്ക് രണ്ട് പുതിയ മെത്രാൻമാർ. ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ യൂറോപ്പിലെ മലങ്കര സുറിയാനി കാത്തലിക് അപ്പസ്തോലിക് വിസിറ്റേറ്ററായും ഡോക്ടർ ജോൺ കുട്ടിയിൽ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ സഹായമെത്രാനായും നിയമിതനായി.
അടൂർ മാർ ഇവാനിയോസ് നഗറിൽ നടന്ന ചടങ്ങിൽ കർദിനാൾമാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവയാണ് പ്രഖ്യാപനം നടത്തിയത്. അശ്ലീല പ്രചാരണത്തിലും സൈബർ ആക്രമണത്തിലും സിപിഎം നേതാവ് കെ.ജെ. ഷൈൻ നൽകിയ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് എറണാകുളം റൂറൽ സൈബർ പോലീസ്. K M. ഷാജഹാന്റെ യൂട്യൂബ് ചാനലും പ്രാദേശിക കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരിയെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. മെട്രോ വാർത്ത പത്രത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. പരാതിയെ തുടർന്ന് കെ.ജെ. ഷൈനിന്റെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തിരുന്നു. വലിയ ബോംബ് വരുമെന്ന് സതീശൻ പറഞ്ഞിരുന്നുവെന്നും പറവൂർ കേന്ദ്രീകരിച്ചാകുമെന്ന് കരുതിയില്ല. ആസൂത്രണം നടക്കുന്നത് പറവൂർ കേന്ദ്രീകരിച്ചാണെന്നും വലതുപക്ഷ രാഷ്ട്രീയം ജീർണിച്ചെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ രൂക്ഷഭാഷയിൽ വിമർശിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടെത്തിയാൽ സിപിഎം തടയില്ലെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. രാഹുൽ സാംസ്കാരിക ജീർണതയുടെ പ്രതീകമാണെന്നും വിമർശിച്ചു. അയ്യപ്പ സംഗമത്തിൽ ബഹുജന പ്രീണനം ഇല്ലെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ മാനാഭിമാനങ്ങളെ അവഹേളിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തന ശൈലി കേരളത്തിൽ വ്യാപകമാകുന്നുവെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സ്ത്രീയുടെ അന്തസ്സിനെക്കുറിച്ചും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചും കാലങ്ങളായി വളർത്തിയെടുത്ത പ്രബുദ്ധമായ സമീപനങ്ങളെ ചോദ്യം ചെയ്യുന്ന ശൈലിയാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. സിപിഎം വനിതാ നേതാവ് കെ.ജെ. ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിലും അപവാദ പ്രചരണത്തിലും പ്രതികരണവുമായി എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്. എല്ലാ കാലത്തും ആർക്കും ഒന്നും ഒളിച്ചുവെക്കാൻ പറ്റില്ല, അതെന്നെങ്കിലുമൊക്കെ പുറത്തുവരുമെന്നും അത് ജില്ലയിലെ സിപിഎം നേതൃത്വത്തിലും അറിയാമെന്നുമായിരുന്നു ഡിസിസി പ്രസിഡന്റിന്റെ പ്രതികരണം. ലൈംഗിക ആരോപണത്തിൽ തന്നെയും പുകമറയിൽ നിർത്തുന്നുവെന്ന പരാതിയിൽ കെ.എം. ഷാജഹാന്റെ പ്രതിപക്ഷം എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലിനെതിരെ പി.വി. ശ്രീനിജൻ എംഎൽഎ ഡിജിപിക്ക് പരാതി നൽകി. ലൈംഗിക ആരോപണത്തിൽ എറണാകുളം ജില്ലയിലെ സിപിഎം എംഎൽഎ എന്ന യൂട്യൂബ് ചാനലിൽ പറഞ്ഞതിൽ അപകീർത്തി ആരോപിച്ചാണ് ശ്രീനിജൻ എംഎൽഎ പരാതി നൽകിയത്. സിപിഎം വനിതാ നേതാവ് കെ.ജെ. ഷൈനിനെതിരായ അപകീർത്തി പ്രചരണ കേസിൽ പ്രതിചേർക്കപ്പെട്ട കെ.എം. ഷാജഹാൻ ഉൾപ്പെടെയുള്ളവരെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ നടക്കും. ഷൈനിന്റെ പരാതി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി. മുനമ്പം ഡിവൈപിയുടെ നേതൃത്വത്തിലാകും അന്വേഷണ സംഘം പ്രവർത്തിക്കുക. പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവും കെ.എം. ഷാജഹാനും കേസിലെ പ്രതികളാണ്. വിവരാവകാശ അപേക്ഷകളിൽ സമയബന്ധിതമായി മറുപടി നൽകാതിരിക്കുകയും തെറ്റായ വിവരങ്ങൾ നൽകുകയും ചെയ്താൽ പിഴയും വകുപ്പുതല നടപടികളും നേരിടേണ്ടി വരുമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അഡ്വക്കേറ്റ് ടി.കെ. രാമകൃഷ്ണൻ പറഞ്ഞു. കോഴിക്കോട് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ വികസന സദവുമായി സഹകരിക്കുമെന്ന നിലപാടിൽ നിന്നും പിന്മാറിയ മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം. സംസ്ഥാന സർക്കാരിന്റെ വികസന സദത്തിൽ പങ്കെടുക്കില്ലെന്നും യുഡിഎഫ് നേതൃത്വത്തിന്റെ മറ്റൊരു പരിപാടി നടത്തുമെന്നുമാണ് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് വ്യക്തമാക്കിയത്. ഉന്നത ഉദ്യോഗസ്ഥൻ ചമച്ച് പെൺകുട്ടികളെ പറ്റിച്ച് പണം തട്ടുന്നയാളെ കൊച്ചി സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ പുന്നപ്ര സ്വദേശി ദാറുൽ നജാദ് വീട്ടിലെ മുഹമ്മദ് അജ്മൽ ഹുസൈനാണ് അറസ്റ്റിലായത്. സായുധ പോലീസ്, ഐപിഎസ്, ഐഎഎസ് എന്നിങ്ങനെ ഉന്നത പദവി വഹിക്കുന്ന ഉദ്യോഗസ്ഥനെന്ന പേരിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. കൊച്ചി സിറ്റി എസിപി സിബി ടോമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
റെയിൽവേ സ്റ്റേഷനുകൾ മാത്രം കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്ന കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് ആസാദ് മിയ 22 ആർപിഎഫിന്റെ പിടിയിൽ. പശ്ചിമ ബംഗാളിലെ മാൾഡയാണ് സ്വദേശിയായ പ്രതിയുടെ കയ്യിൽ നിന്ന് മറ്റു മൊബൈലുകളും കണ്ടെത്തു.
തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിക്കും കന്യാകുമാരിയിൽ നിന്ന് കൊല്ലത്തിനും തിരുവനന്തപുരത്ത് നിന്നും ബാംഗ്ലൂരിലും പോകുന്ന ട്രെയിനുകളിലാണ് ഇയാൾ സ്ഥിരമായി മൊബൈലുകൾ അടിച്ചുമാറ്റുന്നത്. തിരുവനന്തപുരത്ത് നിന്നും പകൽ സമയങ്ങളിൽ മാത്രം പുറപ്പെടുന്ന ട്രെയിനുകളിലെ യാത്രക്കാരെയാണ് ഇയാൾ ഉന്നം വയ്ക്കുന്നത്. തിരക്കുള്ള ട്രെയിനുകളിൽ കയറുന്ന സ്ത്രീകളുടെ ബാഗിൽ നിന്നും പുരുഷന്മാരുടെ പോക്കറ്റുകളിൽ നിന്നും അതിവിദഗ്ധമായി മൊബൈലുകൾ അടിച്ചുമാറ്റാൻ ഈ പ്രതിക്ക് പ്രത്യേക കഴിവ് തന്നെയാണ്. ജനറൽ കോച്ചിൽ യാത്രക്കാർക്കൊപ്പം പ്രവേശിക്കുന്ന ഇയാൾ കൃത്യനിർവഹണത്തിനു ശേഷം ട്രെയിനിൽ നിന്ന് അതിവേഗം പുറത്തിറങ്ങി അതിവേഗത്തിൽ റെയിൽവേ സ്റ്റേഷൻ പരിധി വിട്ട് പുറത്തുപോകുന്നതാണ് ഇയാളുടെ മറ്റൊരു രീതി. മോഷ്ടിക്കുന്ന മൊബൈലുകൾ കുറഞ്ഞ വിലയിൽ അതിഥി തൊഴിലാളികൾക്ക് മറിച്ചുവിറ്റ് ലഭിക്കുന്ന തുക സ്മാഗ് എന്ന ലഹരി പദാർത്ഥം വാങ്ങി ഉപയോഗിക്കുന്ന ഇയാൾ തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള കടത്തിണ്ണകളിൽ അന്തിയുറങ്ങി വീണ്ടും മോഷണത്തിനായി തയ്യാറെടുക്കുന്നു. സ്ഥിരമായി രണ്ട് ഉടുപ്പു ധരിക്കുന്ന ഇയാൾ മോഷണശേഷം തിരികെ പോകുമ്പോൾ താൻ ധരിച്ചിരുന്ന ഉടുപ്പ് മാറുന്നതിനാൽ ഇയാളെ CCTVയിൽ പോലും തിരിച്ചറിയുക അസാധ്യമാണ്. RPF Thiruvananthapuram divisional commissioner Muhammad ഹനീഫയുടെ പ്രത്യേക നിർദ്ദേശത്തിൽ RPF Thiruvananthapuram inspector BL Binukumar, Thiruvananthapuram GRP SHO TD Biju, Shiju, crime intelligence branch sub inspector Price Mathew, Philips John, Joji Joseph, head കോൺസ്റ്റബിൾമാരായ ജോസ് SV, Vinod എന്നിവർ ചേർന്ന സംഘമാണ് പവർ ഹൌസ് റോഡ് വഴി പുറത്തുകടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പ്രതിയെ നാടകീയമായി പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കുടിയേറ്റക്കാരെ നിർദാക്ഷിണ്യം നേരിടുന്ന സമീപനമാണ് അമേരിക്കയിലെ ട്രംപ് സർക്കാരിന്റേത്. ഇതോടെ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹമടക്കം ആശങ്കകൾക്ക് നടുവിലാണ് കഴിയുന്നത്. ഇതിനിടെ ഇന്ത്യക്കാർക്ക് നേരെ അതിക്രമങ്ങളും വർദ്ധിച്ചുവരുന്നതായാണ് വിവരങ്ങൾ. തെലങ്കാന സ്വദേശിയെ അമേരിക്കയിൽ വെടിവെച്ചു കൊന്നുവെന്ന വാർത്ത പുറത്തുവന്നത് ഞെട്ടലോടെയാണ് ഇന്ന് രാജ്യം കേട്ടതും. ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കടുത്ത വംശീയവെറിക്ക് ടെക്കിയായ യുവാവ് ഇരയാക്കപ്പെട്ടുവെന്നാണ് വിവരങ്ങൾ. ഇക്കാര്യം പിതാവും ബന്ധുക്കളും ആരോപിക്കുന്നു. തെലങ്കാനയിലെ മഹബൂബ് നഗറിൽ നിന്നുള്ള മുഹമ്മദ് നിസാമുദ്ദീനാണ് കൊല്ലപ്പെട്ടത്. സെപ്റ്റംബർ 3-ന് കാലിഫോർണിയയിലെ സാന്റാ ക്ലാരയിൽ വെച്ചാണ് നിസാമുദ്ദീന് മേർക്ക് വെടിവെപ്പുണ്ടായത്. എന്നാൽ സെപ്റ്റംബർ 18-നാണ് കുടുംബത്തെ വിവരമറിയിച്ചത്. റൂമിൽ ഒപ്പമുണ്ടായിരുന്നയാളെ കുത്തിയെന്നാരോപിച്ചാണ് ഇയാളെ വെടിവെച്ചു കൊന്നതെന്ന വിവരമാണ് US police നൽകിയത്. അതേസമയം നിസാമുദ്ദീന്റെ കുടുംബത്തിന് ഇപ്പോഴും ഈ ദുരന്തവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ അപഹരിക്കപ്പെട്ടിരിക്കുന്നു. കുടുംബത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ US അധികൃതരിലുണ്ടായിരുന്നിട്ടും ഞങ്ങളെ അറിയിക്കാൻ 15 ദിവസമെടുത്തു എന്നതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. എന്റെ സഹോദരന്റെ മൃതദേഹം അവിടെയുള്ള ഒരു ആശുപത്രി മോർച്ചറിയിൽ കിടക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. വെടിവെപ്പിൽ മരിച്ചുവെന്ന് വാർത്ത കേട്ടതിനു ശേഷം ഞങ്ങളുടെ മാതാവ് പാടെ തകർന്നിരിക്കുകയാണ് എന്നും മൊയ്നുദ്ദീൻ പറഞ്ഞു. US പൗരന്മാരായ മറ്റു രണ്ട് റൂംമേറ്റുകളുമായി ഒരു ഫ്ളാറ്റ് പങ്കിട്ടായിരുന്നു നിസാമുദ്ദീന്റെ താമസം എന്നും മൊയ്നുദ്ദീൻ പറഞ്ഞു. വെടിവെപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സമൂഹമാധ്യമ പോസ്റ്റിൽ വംശീയ വിദ്വേഷം, ശമ്പള തട്ടിപ്പ്, അന്യായ പിരിച്ചുവിടൽ എന്നിവ നേരിട്ടുവെന്ന് നിസാമുദ്ദീൻ എഴുതിയിരുന്നു.
വിരമിച്ച ഗവൺമെന്റ് അധ്യാപകനാണ് അദ്ദേഹത്തിന്റെ പിതാവ് മുഹമ്മദ് ഹസ്നുദ്ദീൻ. മൂത്ത സഹോദരി ഡോക്ടറാണ്. 2015 ഡിസംബറിലാണ് കമ്പ്യൂട്ടർ സയൻസിൽ മാസ്റ്റേഴ്സ് കോഴ്സിനായി നിസാമുദ്ദീൻ യുഎസിലേക്ക് പോയത്. 2017-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും അത് പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് അടുത്തിടെ മഹബൂബ് നഗറിലെ ജയപ്രകാശ് നാരായൺ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്നും ECEയിൽ ബിടെക്കും പൂർത്തിയാക്കി. തുടർന്ന് കാലിഫോർണിയയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി നോക്കി. അവിടെ നിന്നും വംശീയ വിവേചനവും പീഡനവും നേരിട്ടുവെന്നും കമില പിതാക്കൾ ആരോപിച്ചു. സാന്റാക്ലാര പോലീസാണ് ഇയാളെ വെടിവെച്ചു കൊന്നതെന്നും മകന്റെ സുഹൃത്തിന്റെ പിതാവിൽ നിന്നുമാണ് മരണവിവരം ആദ്യം അറിയുന്നതെന്നും ഹസ്നുദ്ദീൻ കൂട്ടിച്ചേർത്തു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വീഡിയോ കോളുകൾ ചെയ്യുമായിരുന്നു. റൂംമേറ്റുകളുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നതിനാൽ ദിവസങ്ങളായി അസ്വസ്ഥനായിരുന്നു. എന്നാൽ അത് ഇത്ര മോശമാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല. വംശീയ വിവേചനവും ദ്വേഷവും റൂംമേറ്റുകളുടെ ആക്രമണാത്മക പെരുമാറ്റവും കുറിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ പോലീസിന്റെ ഇടപെടൽ ആവശ്യമായി വരാൻ മാത്രം കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് ആരും ഇതുവരെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുകയും മറ്റുള്ളവരോട് ദയ കാണിക്കുകയും ചെയ്തൊരു നിരപരാധിയെ എന്തിനാണിങ്ങനെ വെടിവെച്ചു കൊന്നത് എന്ന് മൊയ്നുദ്ദീൻ ചോദിച്ചു. സമൂഹമാധ്യമ പോസ്റ്റിൽ നിന്നും വീട്ടുടമസ്ഥനിൽ നിന്ന് കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് ലഭിച്ചതായും അത് അന്യായമാണെന്ന് തോന്നിയതിനാൽ കുടിയൊഴിപ്പിക്കലിനെതിരെ പോരാടുകയായിരുന്നുവെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. മകന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ സഹായം അഭ്യർത്ഥിച്ച് നിസാമുദ്ദീന്റെ പിതാവ് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന് ഒരു കത്തെഴുതിയിട്ടുണ്ട്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അതിന് കുറച്ച് സമയമെടുത്തേക്കാമെന്നും ഹസ്നുദ്ദീൻ പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ തീമഴ പെയ്യിക്കുമ്പോഴും വെടിനിർത്തലിനു വേണ്ടിയുള്ള UN പ്രമേയം വീറ്റോ ചെയ്ത് അമേരിക്ക. ഇതോടെ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് ശക്തി വർദ്ധിക്കുകയാണ്. മുൻപ് നിരവധി തവണ ഗസയിൽ വെടിനിർത്തലിനു വേണ്ടിയുള്ള പ്രമേയം വന്നപ്പോഴും UNൽ ഇത് US veto ചെയ്തിരുന്നു. ഇക്കുറി വെടിനിർത്തലിനെ അനുകൂലിച്ച് 15 അംഗങ്ങളിൽ 14 പേരും പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഗസയിൽ അടിയന്തരമായി ഉപാധികളില്ലാതെ വെടിനിർത്തൽ ഇരു കക്ഷികളും പ്രാബല്യത്തിൽ വരുത്തണമെന്നായിരുന്നു പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഹമാസിന്റെ തടവിലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടുനയണമെന്ന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ഹമാസിന്റെ ആക്രമണങ്ങളെ അപലപിച്ചില്ല എന്നാരോപിച്ചിട്ടാണ് US പ്രമേയത്തെ വീറ്റോ ചെയ്തത്. വ്യാജ ആരോപണങ്ങളാണ് പ്രമേയത്തിലൂടെ ഉയർത്തിയത്. ഇത് ഹമാസിന് അനുകൂലമാകുന്ന രീതിയിലായിരുന്നുവെന്നും പ്രമേയത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം പ്രമേയത്തെ US veto ചെയ്തത് ദുഃഖകരമാണെന്നായിരുന്നു UNിലെ ഫലസ്തീൻ അംബാസിഡർ റിയാദ് മൻസൂറിന്റെ പ്രതികരണം. വംശഹത്യയിൽ നിന്ന് ഫലസ്തീൻ ജനതയെ സംരക്ഷിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ UN രക്ഷാസമിതി ഇപ്പോഴും ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയാണെന്ന് ഫലസ്തീൻ ആരോപിച്ചു. ഫലസ്തീന് വേണ്ടി വൈകാരിക പ്രകടനവുമായി അൾജീരിയൻ അംബാസിഡർ അമർ ബെന്തജാമ രംഗത്തെത്തി. പലസ്തീനിലെ സഹോദരന്മാരും സഹോദരിമാരും ഞങ്ങളോട് ക്ഷമിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം സെൻട്രൽ ഗാസയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ അതിവേഗം നീങ്ങുകയാണ്. രണ്ട് ദിശകളിലൂടെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ മുന്നേറ്റം. ടാങ്കുകൾ ഉൾപ്പെടെയുള്ളവയുമായാണ് ഇസ്രയേൽ മുന്നേറ്റം. ഫലസ്തീനിലെ നിസ്സഹായരായ ജനങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നത്. ഇതിനിടെ ഇസ്രയേൽ വ്യോമാക്രമണം മുന്നറിയിപ്പ് നൽകിയതോടെ ഗാസ സിറ്റിയിലെ ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്ന അമൂല്യമായ പുരാവസ്തുക്കൾ എങ്ങനെ സംരക്ഷിക്കുമെന്ന ആശയക്കുഴപ്പത്തിനായി സന്നദ്ധവർത്തികൾ. ഗാസയുടെ പൈതൃകവും ചരിത്രവും ചരിത്രത്തിന്റെയും ശേഷിപ്പുകളുമായ ഇവയെ ചാരമാക്കി കളയാൻ അവർക്ക് മനസ്സു വന്നില്ല. ഒടുവിൽ സംഭവിച്ചത് പുരാവസ്തുക്കളെ സംരക്ഷിക്കാൻ 15 മണിക്കൂർ നീണ്ട അസാധാരണ ദൗത്യത്തിലാണ് ഇവർ ഏർപ്പെട്ടത്. ആക്രമണത്തിന് തയ്യാറായ ഇസ്രയേൽ സൈന്യത്തോട് പുരാവസ്തുക്കൾ മാറ്റാനുള്ള സമയം ചോദിച്ച് 9 മണിക്കൂർ ചർച്ച നടത്തേണ്ടി വന്നു. ഒടുവിൽ അവസാന നിമിഷം സമ്മതം കിട്ടി. അപ്പോൾ പുരാവസ്തുക്കൾ കൊണ്ടുപോകുന്നതിനുള്ള ട്രക്കില്ലെന്നായി. അത് സംഘടിപ്പിക്കാൻ നെട്ടോട്ടം. ഇന്ധനക്ഷാമമുള്ളതിനാൽ ഗാസയിൽ ട്രക്കുകൾ കിട്ടാൻ പാടാണ്. ഒടുവിൽ ട്രക്ക് സംഘടിപ്പിച്ചു. 6 മണിക്കൂറിനുള്ളിൽ 1000-ത്തോളം പുരാവസ്തുക്കൾ പൊട്ടാതെയും താഴെ വീഴാതെയും കാർഡ്ബോർഡ് പെട്ടികളിലാക്കി ഗോഡൌണിൽ നിന്നു മാറ്റി. അവസാന പുരാവസ്തുവും മാറ്റി നിമിഷങ്ങൾക്കകം ഇസ്രയേൽ വിമാനങ്ങൾ തുപ്പിയ തീയിൽ ഗോഡൌൺ ചാരമായി. ഗാസയിൽ 25 വർഷമെടുത്ത് നടത്തിയ ഉദ്ഖനനത്തിലൂടെ കിട്ടിയ പുരാവസ്തുക്കളാണ് ഗോഡൌണിലുണ്ടായിരുന്നത്. യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട 4-ാം നൂറ്റാണ്ടിലെ ബൈസന്റൈൻ സന്യാസി മഠത്തിൽ നിന്നുള്ളതും ഗാസയിലെ പുരാതന ക്രൈസ്തവ സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന വസ്തുക്കളുമായിരുന്നു ഏറെയും. ഹമാസിന്റെ ഇന്റലിജൻസ് വിഭാഗം ഗോഡൌൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നാരോപിച്ചാണ് കെട്ടിടം തകർക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയത്. ഗാസയിൽ ആരംഭിച്ച കരയാക്രമണ ദൌത്യത്തിനിടയിലായിരുന്നു നടപടി.